ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് അല്ല പറയുന്നത്, എന്നാൽ ലൈവ് അപ്ഡേറ്റും ഒക്കെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ റോക്കിയെ പുറത്താക്കി എന്നുള്ളൊരു ന്യൂസ് ഇങ്ങനെ പറയുന്നുണ്ട്. അത് പ്രൊമോ കണ്ടിട്ട് പറയുന്നതാണ്. പക്ഷേ അത് അത്ര വിശ്വസിക്കാൻ തോന്നുന്നില്ല. എന്താ കാര്യം വെച്ചാൽ അങ്ങനെ പവർ റൂമിനൊരു അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അതൊരുമാതിരി പാർഷ്വാലിറ്റി ആയിട്ട് പോവില്ലേ. എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് തോന്നുക ഇന്നയാളെ അങ്ങ് പുറത്താക്കിയേക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഷോ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം പോരാഞ്ഞിട്ട് മത്സരാർത്ഥികളെല്ലാം പരസ്പരം എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പ് വെക്കുകയും വിദ്വേഷവും ശത്രുതയൊക്കെ വെക്കുന്നവരാണ്. അപ്പോൾ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് എങ്ങനെയും ഒരാളെ പുറത്താക്കാനുള്ള കഴിവ് അവർക്കാവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ഇത് കൊടുക്കുകയില്ല. പക്ഷേ ഇന്നലെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഒരു തടി കൊണ്ടുണ്ടാക്കിയ ഒരു സംഭവം ഒറ്റ ഇടിക്ക് റോക്കി പൊട്ടിക്കുന്നുണ്ട്. റോക്കിയുടെ കൈയും മുറിഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഗബ്രിയും Jasmine ഉം കൂടെ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന ഒരു വഴക്കിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്ന റോക്കിയെ നോക്കി ചിരിക്കുക, വർത്താനം പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ റോക്കിക്ക് അത് കണ്ടിരിക്കുമ്പോൾ എന്നെ പറ്റിയാണോ പറയുന്നുള്ള രീതിയിൽ അങ്ങോട്ട് ദേഷ്യം കയറിയിട്ട് ചായയോ മറ്റോ കുടിക്കുന്ന ഒരു കപ്പ് എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്ക് അവരുടെ അടുത്തോട്ടെ അവരുടെ അടുത്തോട്ട് ചെല്ലുന്ന ആ പോക്ക് കണ്ട് അവർക്കിട്ട് ഇപ്പം മുഖം ഇടിച്ചിടിക്കുമെന്ന് തോന്നും. പക്ഷേ അതല്ല ചെയ്തേ, ആ കപ്പ് അവിടെ അങ്ങ് കൊണ്ട് വെച്ചിട്ട് ആ മരത്തിൻ്റെ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ അതിനോട്ട് ഒറ്റ ഇടി അങ്ങ് ഇടിച്ചു. അപ്പോൾ അത് പൊട്ടി, പൊട്ടിയ കൂടെ കൈയും പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ Bigg Boss ഇലെ ഒരു സാധനം ഡാമേജ് ആക്കിയതുണ്ട്. പിന്നെ ഇന്നിപ്പം പവർ റൂമിൽ കയറി എല്ലാവർക്കും ഫ്രൂട്ട്സ് എടുത്ത് പവർ റൂമിലും കയറി അതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. പിന്നെ റോക്കി ഇന്നൊക്കെ കൂടുതൽ വയലൻ്റ് ആണ് ആളവിടെ. അതിൻ്റെ കാരണം നമ്മുടെ ഗബ്രിയും Jasmine ഉം കാട്ടിക്കൂട്ടുന്നൊന്നും പുള്ളിക്കാരന് പിടിക്കുന്നില്ല. ഹണിമൂണിനായിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഒരു റിസോർട്ട് എടുത്ത് പോയാൽ പോരെ എന്നൊക്കെ പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ ആയിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ന്യൂസ് പരക്കുന്നത്. ഡയറക്റ്റ് എവിക്റ്റ് ആക്കാം, ഇവർ എവിക്റ്റ് ആക്കാനുള്ള കഴിവ് പവർ റൂമിനുണ്ടെന്നുള്ള ഒരു രീതിക്കൊക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് കുറവാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതായിരിക്കില്ല. പിന്നെ ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ഞാൻ വെറുതെ സമ്മർ മീഡിയയുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം എനിക്കും രണ്ടു ദിവസമായിട്ട് തോന്നിയ ഒരു കാര്യം, അതായത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിവ്യൂ പറയേണ്ടി വരുന്ന ഞങ്ങളുടെ ഒരു അവസ്ഥ എന്ന് സമ്മർ മീഡിയ പറയുന്നുണ്ട്. അതെനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് തോന്നിയിട്ടുള്ള. ശരിക്കും പറഞ്ഞാൽ ഈ Jasmine ഉം ഗബ്രിയും കൂടെ കാണിക്കുന്ന ഈ വക കോഴിത്തരങ്ങൾ സ്കാൻ ചെയ്ത് ഇങ്ങനെ നോക്കിയിരുന്ന് അത് എടുത്ത് നിങ്ങളിലേക്ക് തരേണ്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്ക്. അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ഈ ലൈവ് എല്ലാം നോക്കിയിരിക്കുക, കാണുക, എടുക്കുക. എന്നാലോ ഈ ഇച്ചീച്ചി കാര്യം ഈ ഇച്ചിച്ചി കാര്യം എടുത്ത് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വിളമ്പുക ചെയ്യുന്നത്. അപ്പം നിങ്ങളോ നിങ്ങൾ തിരിച്ചെന്താ, ഇതാണോ ഒരു കണ്ടന്റ്, ഇത് മാത്രമേ നിങ്ങൾക്ക് കണ്ടന്റ് ആയിട്ട് കിട്ടിയുള്ളൂ, അല്ലെ ഇതൊക്കെ പറയുന്ന നിങ്ങളുടെ ഒരു അവസ്ഥ. ആ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് വിറ്റ് അവരങ്ങനെ ചെയ്യുന്ന പോരാ, നിങ്ങൾ ഇത് വിറ്റ് കാശുണ്ടാക്കാൻ നിൽക്കുകയാണോ? ഇതൊക്കെയാണ് നിങ്ങളുടെ വക ചോദ്യം. പക്ഷെ ഞങ്ങളുടെ ഒരവസ്ഥ എന്താ, ഞങ്ങൾ കുറച്ച് നാളുകളായിട്ട് Bigg Boss ഇൻ്റെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനകത്ത് വരുന്ന ലൈവ് കണ്ടിട്ട് അതിൻ്റെ അകത്തെ കണ്ടന്റ് എടുത്ത് റിവ്യൂ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ ഇവർ ഈ കാണിക്കുന്ന ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇവരെന്താണ് ചെയ്യുന്നത് അത് ഞങ്ങൾ പറയുകയാണ്. അത് ഞങ്ങളുടെ ഇവർ മോശമായിട്ട് ഇങ്ങനെ ഈ ഇച്ചേച്ചി കാര്യങ്ങൾ കാണിക്കുമ്പോൾ അതെല്ലാം എടുത്ത് പറയേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഞങ്ങളോട് നിങ്ങൾക്കിതേ കിട്ടിയുള്ളോ എന്നും ചോദിച്ചുള്ള ഒരു ചോദ്യമാണ് ഇങ്ങോട്ട് വരുന്നത്.
അപ്പൊ ഇന്നിപ്പോ ഒരു വീഡിയോയിൽ സമ്മർ പറയുന്നത് ശരിയാണ്, ഒരു ചോക്ലേറ്റ് Lalettan വന്നിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ആവുന്നതിന് മുന്നേ കഴിച്ചു എന്ന് പറയുമ്പോഴത്തേന് Jasmine ഗബ്രിയെ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യുന്നത്. Lalettan പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ? ആ ചോക്ലേറ്റ് ഞാനാണ്, അതായത് ജാസ്മിനാണ് ആ ചോക്ലേറ്റ്, അത് മെൽറ്റ് ആകുന്നതിനിപ്പുറം കഴിച്ചോ എന്നാണ് പറഞ്ഞതെന്ന്. അപ്പൊ ഗബ്രി പറയുന്നു, അയ്യോ അങ്ങനെയാണോ, എനിക്ക് മനസ്സിലായില്ല, അങ്ങനെയാണെങ്കിൽ ഈ ചോക്ലേറ്റ് ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല, ഞാൻ ഇത് കഴിക്കും അച്ചോടാന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറയുക ഉമ്മം കളിയാണ്, ഉമ്മ വെച്ച് കളിയാണ് മെയിൻ. അതാണ് ഒട്ടും സഹിക്കാൻ വയ്യാത്തത്. അത് കഴിഞ്ഞ തൊട്ട് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവർ ഈ പാത്രം കഴുകാനുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ട് Jasmine. അപ്പം ഇനി പാത്രം കഴുകാൻ പോകുമ്പോൾ ഇവരെന്നാ ചെയ്യുമോ ആവോ, എന്താണെന്ന് വെച്ചാൽ ഉമ്മ വെക്കാൻ പറ്റത്തില്ല, കയ്യെ പിടിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. എന്തോ വലിയ പ്രണയമാണെന്ന് പ്രേക്ഷകർ ധരിച്ചോളൂ എന്ന് കരുതിയാണ് ഈ കണ്ടന്റ് പെരുമഴ ഇങ്ങോട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അതെടുത്ത് വീഡിയോ ചെയ്യേണ്ട ദുരവസ്ഥയോർത്ത് വിഷമിച്ചാണ് യൂട്യൂബേഴ്സ് കഴിയുന്നത്. അതാണ് യൂട്യൂബേഴ്സിൻ്റെ അവസ്ഥ. അപ്പം ഇന്ന് സീരിയസ് കണ്ടന്റ് എന്ന് പറയാൻ ആകെയുള്ളത് റോക്കിയുടെ ഒരു കാര്യമേ ഉള്ളൂ, റോക്കിയെ ഔട്ടാക്കുമല്ലോ എന്ന്. അല്ലാതെ ഈ ഒരു Jasmine ഗിരിജാ ഗിരിരാജൻ കോഴിയായ ഗബ്രിയും കൂടെ കാട്ടിക്കൂട്ടുന്ന നാടകം കണ്ട് അവിടെയുള്ള ആൾക്കാർ വയലൻ്റായി തുടങ്ങിയിട്ടുണ്ട്, ശരണ്യയൊക്കെ. അതേപോലെ തന്നെ യൂട്യൂബേഴ്സിൻ്റെ മാനസികാവസ്ഥ അങ്ങനെയല്ല, ഞങ്ങളിത് ആസ്വദിച്ചു ആഘോഷിച്ചു കൊണ്ടുവന്ന് നിങ്ങളിലേക്ക് വീഡിയോ ഇടുക ചെയ്യുകയല്ലേ എന്ന് കാണുന്ന പറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ദുരവസ്ഥയോർത്ത് ഞങ്ങൾക്കും വിഷമമുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.